2025-26 അധ്യയന വർഷത്തേക്കുള്ള പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ് ആരംഭിച്ചു കഴിഞ്ഞു. 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളൊക്കെ പലരും ഒരു പരിഭ്രാന്തിയിലാണ്. കാരണം 14-ാം തീയതി അപേക്ഷിക്കാനുള്ള തീയതി ആരംഭിച്ച് അത് 20-ന് അവസാനിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇത്ര പരിഭ്രാന്തിപ്പെടേണ്ട ഒരു കാര്യത്തിലില്ല. ഒന്നാമത്, എവിടെ നിന്നും അപേക്ഷ കൊടുക്കാം. കുട്ടികൾ സ്വന്തമായി ഓൺലൈനായിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലും അതേ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹെൽപ്പ് ഡെസ്കുകൾ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ചെന്ന് നിങ്ങൾക്ക് അവിടുത്തെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും സഹായത്തോടു കൂടി പ്ലസ് വണ്ണിന് അപേക്ഷിക്കാം. കൂടാതെ അക്ഷയ പോലുള്ള പ്രവാസി കേന്ദ്ര പോലുള്ള അപ്രൂവ്ഡ് കേന്ദ്രങ്ങളിലും നിങ്ങൾക്കിത് ചെയ്യാം. അപ്പോൾ ദിവസങ്ങൾ വളരെ കുറവാണ് എന്നുള്ള ഒരു ആശങ്ക പലരും കുട്ടികളൊക്കെ രക്ഷിതാക്കളൊക്കെ വിളിച്ചതായിട്ട് ഞാൻ അറിഞ്ഞു. അതിന് വലിയൊരു പ്രയാസമില്ല. 20-ാം തീയതി വരെയും അപേക്ഷ കൊടുക്കാം. അത് ഈസി ആയിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അപേക്ഷ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടുന്ന പാസ്വേഡ്, യൂസർ നെയിം, അത് പലപ്പോഴും കുട്ടികളെ ഇന്ന് പിന്നീട് മിസ്സാകുന്നൊരു സാഹചര്യം. അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കണം. മറ്റൊന്ന്, ഈ ഒരു ജില്ലയിൽ, ഇപ്പൊ malappuram ജില്ലയിലാണ് കുട്ടി, malappuram ജില്ലയിലാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അവിടെ malappuram ജില്ലയിലെ എല്ലാ സ്കൂളിലേക്കും ചോദിക്കാം. എന്നാൽ ഒരു കുട്ടി malappuram ജില്ലയും പിന്നെ palakkad ജില്ലയിലെ സ്കൂളുകളും അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ palakkad ജില്ലയിലെ സ്കൂളുകളുടെ ലിസ്റ്റിൽ അവിടെയും നിങ്ങൾക്ക് ചെയ്യാം. ഒരു ജില്ലക്ക് ഒരപേക്ഷ. malappuram ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും ഒറ്റ അപേക്ഷയിൽ ആ ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും ആ സ്കൂളുകളിലെ മുഴുവൻ വിഷയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. മറ്റൊരു ജില്ല വേണമെങ്കിൽ ആ ജില്ലയിൽ മറ്റൊരു അപേക്ഷയായിട്ട് നിങ്ങൾ കയറേണ്ടി വരും. മറ്റൊന്ന്, നിങ്ങൾ ഇതിൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം നിങ്ങൾക്ക് ഏത് സ്കൂളാണ് കിട്ടേണ്ടത് അതിനെയാണ് ആദ്യം ചോദിക്കേണ്ടത്. അങ്ങനെയാണല്ലോ. ആദ്യം നിങ്ങൾക്ക് വേണ്ട വിഷയം ഏതാണ്? സയൻസ് ആണോ, ഹ്യൂമാനിറ്റീസ് ആണോ, കൊമേഴ്സ് ആണോ? അതിൽ ഏറ്റവും ആദ്യം വേണ്ടത് ഏതാണോ അതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്, പ്രയോറിറ്റി കൊടുക്കേണ്ടത്. കാരണം നിങ്ങളിങ്ങനെ 1 2 3 4 എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള എല്ലാ ഓപ്ഷനും പോകും. അപ്പൊ തനിക്ക് ഏറ്റവും ആവശ്യമുള്ള സ്കൂളും തനിക്ക് ഏറ്റവും അത്യാവശ്യമായ വിഷയവുമായിരിക്കണം കുട്ടി ആദ്യം ആദ്യം ചോദിക്കേണ്ടത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു വിഷയം വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ തെറ്റായ വിവരങ്ങളൊക്കെ കൊടുത്തേക്കാം. കാരണം ഇപ്പോൾ ഒരു വെരിഫിക്കേഷൻ നടക്കുന്നില്ല. മുൻകാലങ്ങളിലൊക്കെ നിങ്ങൾ അക്ഷയ വഴിയോ മറ്റോ കൊടുക്കുന്ന വിവരങ്ങൾ സ്കൂൾ തലത്തിൽ നമ്മൾ പിന്നെ ഒന്ന് വെരിഫൈ ചെയ്യുമായിരുന്നു. ഇപ്പൊ ആ വെരിഫിക്കേഷൻ പ്രോസസ്സ് ഇല്ല. അപ്പൊ തെറ്റായ വിവരമാണ് നിങ്ങൾ കൊടുക്കുന്നത് എങ്കിൽ ഇതിനർത്ഥം അഡ്മിഷൻ പ്രക്രിയയിൽ നിന്ന് നിങ്ങൾ പോകുമെന്നാണ്. നിരന്തരമായി ഈ വർക്ക് ചെയ്യുന്ന ഒരാൾ എന്ന നിലക്ക് പല രക്ഷിതാക്കളും കുട്ടികളും കണ്ണീരോടുകൂടി മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ തെറ്റായ ഒരു വിവരവും ഒരു കാരണവശാലും കൊടുക്കരുത് എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്ന്, പലപ്പോഴും നമ്മൾ സ്കൂൾ സെലക്ട് ചെയ്യുമ്പോൾ സ്കൂളിന്റെ പേരല്ല നമ്മൾ അടിച്ചു കയറ്റുക, നമ്മൾ അടിക്കുന്നത് നമ്പറാണ്, സ്കൂളിന്റെ സെന്റർ നമ്പർ. അപ്പൊ ഉദാഹരണം താഴെക്കോട് സ്കൂള് 11061 ഞങ്ങളുടെ നമ്പർ. ഈ 11061 എന്ന് നിങ്ങൾ അടിക്കുന്നതിന് പകരം ഒരക്കം മാറി 62 കഴിഞ്ഞാൽ നേരെ എടരിക്കോട്, കോട്ടക്കലിന്റെ അപ്പുറത്തുള്ള എടരിക്കോട് സ്കൂളിലേക്കാണ് നിങ്ങൾ പോവുക. അപ്പൊ പിന്നെ കരഞ്ഞിട്ട് അയ്യോ ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ് എന്ന് പറയാൻ കഴിയില്ല. ഇത് അങ്ങനെ ഏകജാലക പ്രോസസ്സാണ്, അഡ്മിഷൻ പ്രോസസ്സാണ്. അപ്പൊ അതുകൊണ്ട് തെറ്റായ വിവരം കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്കൂളുകളും അതുപോലെ തന്നെ വിഷയങ്ങളും ചോദിക്കുമ്പോൾ സെന്റർ നമ്പറുകൾ കോഡ് അടിക്കുന്ന സമയത്ത് സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ യൂസർ നെയിമും പാസ്വേഡും പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. ഒരു കാര്യം കൂടി ഞാൻ പ്രത്യേകം പറയാം. നിങ്ങൾക്ക് പിന്നെ ജൂൺ 2-ന്, സോറി അതിനു മുമ്പ് മെയ് 27-ന്, I repeat, May 27-ന്, 24-ന്, May 24 എന്ന് പറയുന്ന ഡേറ്റ് നിങ്ങൾ ഓർക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ കൊടുത്ത അപേക്ഷ ഉണ്ടല്ലോ, ആ അപേക്ഷയിൽ എന്തെങ്കിലും, ഇപ്പൊ റിപ്പോർട്ടർ ചോദിച്ചത് എന്നോട് സംശയം അതാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു പിന്നെ മാറ്റം നിങ്ങൾക്ക് വരുത്തണമെങ്കിൽ ഇപ്പൊ നിങ്ങൾ കൊടുത്ത അപേക്ഷ പ്രകാരമുള്ള സീറ്റ് അവര് ട്രയലായിട്ട് അലോട്ട് ചെയ്യും. എല്ലാ അപേക്ഷിച്ചവർക്ക് എല്ലാവർക്കും അത് കാണാൻ കഴിയും. ഇന്ന സ്കൂളിൽ കിട്ടിയിരിക്കുന്നു, ഇന്ന വിഷയത്തിന് കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ എവിടെയും കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ള വിവരം ട്രയൽ അലോട്ട്മെന്റിൽ മെയ് 24-ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഥവാ വല്ല തെറ്റും കൊടുത്തിട്ടുണ്ടെങ്കിൽ ട്രയൽ അലോട്ട്മെന്റ് സമയത്ത് നിങ്ങൾക്കത് ഒഴിവാക്കാം, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന്, ഇപ്പൊ നിങ്ങൾ ആദ്യം ഒരു സ്കൂളിൽ ചോദിച്ചിരുന്നില്ല, ആ സ്കൂൾ നിങ്ങൾക്ക് പിന്നെ ചോദിക്കണം തോന്നി, അതും ട്രയൽ അലോട്ട്മെന്റിന്റെ ഉടനെ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ബോണസ് കയറ്റിയില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്രേസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഡ്വാൻറ്റേജോ അതല്ല ഏതെങ്കിലും ഒരു ബോണസ് മാർക്കോ നിങ്ങളത് ചെയ്യാൻ മറന്നു വിചാരിക്കുക, ആ സമയത്ത് അതും കയറ്റാം. അപ്പൊ സ്കൂളുകൾ മാറ്റി ചോദിക്കാം, ബോണസുകൾ വീണ്ടും ക്ലെയിം ചെയ്യാം, തെറ്റായ വിവരങ്ങളെ എഡിറ്റ് ചെയ്യാം. ഇതൊക്കെ ചെയ്യേണ്ട ഒരു സമയമാണ് Trial allotment. പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കളും കുട്ടികൾക്കും പറ്റുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് ട്രയലല്ലേ, അതിന് നമ്മൾ നോക്കണം എന്നുള്ളതാണ്. അത് നോക്കണം, നിർബന്ധമായും നോക്കിയിട്ട് കൊടുത്ത രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അത് മാറ്റം വരുത്താം, എക്സ്ട്രാ ബോണസ് കയറ്റാം, തെറ്റുകൾ തിരുത്താം, ഇതൊക്കെ ട്രയലിലാണ്. പക്ഷെ ട്രയൽ അലോട്ട്മെന്റിന്റെ തിരുത്തൽ നടത്താൻ മറ്റു ഏജൻസികൾക്ക് കഴിയില്ല, അത് സ്കൂളുകൾ കേന്ദ്രീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ തെറ്റുണ്ടെങ്കിൽ സ്കൂൾ കേന്ദ്രീകരിച്ച് വന്നാൽ അത് ഞങ്ങളെ ഹെൽപ്പ് ഡെസ്ക് വഴി ഞങ്ങളത് കറക്റ്റ് ചെയ്യും. ഇതൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമുക്കൊരു ഇതൊരു ഒരു ലോങ് പ്രോസസ്സായിട്ട് പറഞ്ഞെങ്കിലേ ഈ അഡ്മിഷൻ പ്രക്രിയ മനസ്സിലാവുള്ളൂ. ഒരു ചെറിയ ബൈറ്റോട് കൂടി ഇതൊരിക്കലും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ കഴിയില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാം. ഒന്ന്, ഈ മെറിറ്റ് സീറ്റിന്റെ കാര്യമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, സർക്കാരിന്റെ സീറ്റ്. ഇനി ഇതിന് പുറമെ സ്പോർട്സിന്റെ സർക്കാർ സീറ്റ് ഉണ്ട്. സ്പോർട്സിന് മികവുള്ള കുട്ടികൾ സ്പോർട്സിന് അപേക്ഷിക്കേണ്ടത് സ്പോർട്സ് കൗൺസിലാണ്, ജില്ലാ സ്പോർട്സ് കൗൺസിലിൽ. അതിന് രണ്ട് തരം രജിസ്ട്രേഷൻ ഉണ്ടാവും. ഒന്ന്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മുഴുവൻ അവർക്ക് കൊണ്ടുപോയി കാണിക്കുക. അപ്പൊ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സ്റ്റേറ്റിലെ ഫസ്റ്റ് ആണോ ജില്ലയിലെ ഫസ്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വിലയിരുത്തിയിട്ട് നിങ്ങൾക്കൊരു റാങ്ക് നമ്പർ അവരിടും. അതാണ് ആദ്യത്തെ പ്രോസസ്സ്. അത് നടത്തിയെങ്കിലേ പിന്നെ രണ്ടാം ഘട്ടത്തിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഒന്നാം ഘട്ടം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും നിങ്ങൾക്കൊരു റാങ്കിങ് തരലുമാണ്. രണ്ടാമത്തെ ഘട്ടത്തിലാണ് നിങ്ങൾ സ്കൂളുകൾ എവിടെ വേണ്ടത്, ഏത് വിഷയമാണ് വേണ്ടത് എന്നുള്ളത്. അപ്പൊ രണ്ട് ഘട്ടമായിട്ടായിരിക്കണം സ്പോർട്സിന് അപേക്ഷിക്കേണ്ടത്. അത് സ്പോർട്സ് കൗൺസിലിലേക്ക് ആദ്യം പോയി റാങ്കിങ് നടത്തണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിനും പുറമേയുള്ള സീറ്റാണ് കമ്മ്യൂണിറ്റി സീറ്റ്. ന്യൂനപക്ഷ പദവിയിലുള്ള സ്കൂളുകളിലൊക്കെ കമ്മ്യൂണിറ്റി സീറ്റ് ഉണ്ടാവും. ഇപ്പൊ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ കമ്മ്യൂണിറ്റിയുടെ സീറ്റ് ഉണ്ടാവും. അത് അവിടുത്തെ മുസ്ലിം വിഭാഗങ്ങൾക്കായിരിക്കും ഉണ്ടാവുക. അങ്ങനെ നടത്തുന്ന മാനേജ്മെന്റ് ഏത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടതാണോ ആ മാനേജ്മെന്റിന് ന്യൂനപക്ഷ പദവി ഉണ്ടെങ്കിൽ അവിടെ കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടാവും. അവിടെ ആ കമ്മ്യൂണിറ്റി കോട്ട നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതിന് ഏകജാലകം വഴി അല്ല അപേക്ഷിക്കേണ്ടത്. ഏത് സ്കൂളിലെ കമ്മ്യൂണിറ്റി കോട്ടക്കാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ സ്കൂളിൽ പോയി അവിടുത്തെ പ്രിൻസിപ്പലിൽ നിന്നും ഒരു കമ്മ്യൂണിറ്റി കോട്ടയുടെ ഫോം വാങ്ങി ഫില്ല് ചെയ്ത് അവിടെ തന്നെ കൊടുക്കണം. എന്നിട്ട് അതിന്റെ റാങ്കിങ്ങുമായിട്ട് അവർ ഫോൺ വഴി നിങ്ങളെ ബന്ധപ്പെടും. പിന്നെ മാനേജ്മെന്റ് സീറ്റ്, മാനേജ്മെന്റ് സീറ്റുകളും അതാത് സ്കൂളിലെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തേണ്ടത്. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ 14-ന് തുടങ്ങി 20-ാം തീയതി അവസാനിക്കുന്ന അലോട്ട്മെന്റ് പ്രക്രിയയിൽ എല്ലാവർക്കും അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടാവും. പരിഭ്രാന്തിപ്പെട്ട് ധൃതി പിടിച്ച് അവിടെ ഇവിടെയും ഓരോന്ന് കൊണ്ടോ കൊടുത്ത് തെറ്റായ വിവരങ്ങൾ കൊടുക്കരുത് എന്നാണ്. കഴിഞ്ഞ അഡ്മിഷൻ പ്രക്രിയയിൽ തന്നെ 10-11ഓളം കുട്ടികളുടെ അഡ്മിഷൻ നമുക്ക് ഇവിടുന്ന് റദ്ദ് ചെയ്യേണ്ടി വന്നു. അവിടെ നമുക്ക് യാതൊരു പരിഗണനയും കൊടുക്കാൻ കഴിയില്ല. കാരണം ഒരു റാങ്കുകാരൻ എത്തിയില്ലെങ്കിൽ അവനോട് നമ്മൾ കാരുണ്യം കാണിച്ചിട്ട് കാര്യമില്ല. തൊട്ടപ്പുറത്തും കാത്തു നിൽക്കുകയാണ്, അവന്റെ സീറ്റ് പോയെങ്കിലേ ഇവനത് കിട്ടുള്ളൂ. അപ്പൊ അതാണ് റാങ്കിങ് പ്രോസസ്സ്. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
Alanalloor cooperative rural credit society, Starlux tower, Melattur road, Alanalloor. Phone 04924262213.